നമ്മുടെ thiruvananthapuram ത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് ഒരു വാക്സ് മ്യൂസിയം ഉണ്ട്. അതൊരു സാധാരണ വാക്സ് മ്യൂസിയം അല്ല, kerala ത്തിലെ ആദ്യത്തെ സെലിബ്രിറ്റി വാക്സ് മ്യൂസിയം. സിനിമ, കായികം, രാഷ്ട്രീയം തുടങ്ങി പല മേഖലകളിലുള്ള പ്രമുഖരുടെ ജീവസുറ്റ മെഴുക് പ്രതിമകളാണ് ഇവിടെയുള്ളത്. സുനിൽ കണ്ടല്ലൂർ എന്ന കലാകാരന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് thiruvananthapuram ത്തെ വാക്സ് മ്യൂസിയം. 2019-ലാണ് ഈ മ്യൂസിയം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ലണ്ടനിലെ മെഴുക് മ്യൂസിയത്തിന്റെ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ മ്യൂസിയവും ഒരുക്കിയിരിക്കുന്നത്. kerala ത്തിലെ ഏക സെലിബ്രിറ്റി വാക്സ് മ്യൂസിയം എന്ന നിലയിലും പ്രസിദ്ധമാണ് സുനിൽ വാക്സ് മ്യൂസിയം. വിട പറഞ്ഞതും ജീവിച്ചിരിക്കുന്നതുമായ മഹത് വ്യക്തിത്വങ്ങളുടെ മെഴുകിൽ തീർത്ത ജീവൻ തുടിക്കുന്ന പ്രതിമകളാണ് ഇവിടെയുള്ളത്. മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഗാന്ധിജിയുടെ പ്രതിമയാണ്. പിന്നീട് അകത്തേക്ക് കയറുമ്പോൾ അണ്ണാ ഹസാരെയും നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെയും കാണാം. ശിശുദിനത്തിൽ ചാച്ചാജിയുടെ പ്രതിമ കാണാൻ അനേകം വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇന്ത്യൻ വ്യോമസേനയിലെ വിമാനം തകർന്നു വീണ് പാക് സേനയുടെ തടവിൽപ്പെടുകയും പിന്നീട് മോചിതനാവുകയും ചെയ്ത വിംഗ് കമാൻഡറാണ് അഭിനന്ദൻ വർദ്ധമാൻ. സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, കായിക താരങ്ങൾ തുടങ്ങി പല മേഖലയിലുള്ള അനേകം വ്യക്തിത്വങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. Sardar Vallabhbhai Patel, Rabindranath Tagore, APJ Abdul Kalam, Indira Gandhi, Rajiv Gandhi, Saibaba, Pope Francis, Dada Saheb Phalke, Sreenarayana Guru, Mannath Padmanabhan തുടങ്ങി 40ഓളം പ്രതിമകളാണ് ഇവിടെയുള്ളത്. കുട്ടികൾക്ക് ഏറെ കൗതുകമാകുന്നത് ബാഹുബലിയാണ്. കൂടാതെ റേബാൻ ഗ്ലാസ് വച്ച മോഹൻലാലും പോക്കിരി രാജയായി മമ്മൂട്ടിയും കബാലിയായി രജനീകാന്തും യുവാക്കൾക്കെല്ലാം ഹരമായ ജയനും ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ നമ്മെ ചിരിപ്പിക്കുകയും പിന്നീട് നമ്മളെ വിട്ട് പിരിയുകയും ചെയ്ത ഇന്നസെന്റിനെയും ഇവിടെ കാണാൻ സാധിക്കും. ബോളിവുഡ് താരങ്ങളായ സൽമാൻ ഖാനും കരീന കപൂറും അവരുടെ പ്രൗഢി കൈവിടാതെ തന്നെ ഇവിടെയുണ്ട്. കൂടാതെ വെങ്കടേഷ്, റാണ ദഗുപതി എന്നിവരുടെയും ജീവൻ തുടിക്കുന്ന പ്രതിമകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവർ മാത്രമല്ല, കായിക പ്രേമികൾക്ക് ഹരം പകരാൻ മറഡോണയും സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയുമുണ്ട്. ഈ മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്നാൽ ഇവിടെയുള്ള പ്രതിമകളെല്ലാം ആ വ്യക്തിത്വങ്ങളുടെ അതേ അളവിലാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. സുനിൽ അവരുടെയെല്ലാം അളവുകൾ എടുത്തു തന്നെയാണ് ഈ പ്രതിമകൾ ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം നിങ്ങൾ അവരുടെയൊക്കെ ബോഡി മെഷർമെൻറ്റ് എടുക്കാനായിട്ട് നമ്മൾ ശ്രമം നടത്തും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ള പ്രതിമകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ മറ്റുള്ള മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ അങ്ങനെയുള്ള വ്യക്തികളുടെയൊക്കെ ഫോട്ടോ നോക്കി. പക്ഷേ എങ്കിലും സുനിൽ കണ്ടല്ലൂർ എന്ന് പറയുന്ന വ്യക്തി മാക്സിമം അവരുടെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
മിക്ക പ്രതിമകൾക്കും അതേ വ്യക്തികളുടെ വസ്ത്രങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രതിമകളുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ മെഴുകു പ്രതിമയാണെന്ന് തോന്നുകയേയില്ല. ആ വ്യക്തികൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണെന്ന് മാത്രമേ തോന്നൂ. അവസാനമായി ഇവിടെ എത്തിയത് ഉമ്മൻചാണ്ടിയാണ്. പ്രേം നസീറിന്റെയും വിജയുടെയും പ്രതിമകൾ പണിപ്പുരയിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതും ഈ മ്യൂസിയത്തിൽ എത്തിക്കും.
പ്രേം നസീർ സാറിൻ്റെ പ്രതിമ ഞങ്ങളിപ്പോൾ ചെയ്ത് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇനാഗ്രേഷന് വേണ്ടി അത് പ്രേം നസീർ സാറിൻ്റെ സുഹൃത്ത് സമിതി പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേര് ഫാൻസ് ഇപ്പോൾ വിജയുടെ ഇതൊക്കെ ചെയ്യാനായിട്ടുള്ളൊക്കെ ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ വിജയുടെയൊക്കെ ഞങ്ങൾ ആൾറെഡി മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞു. അതൊരു പുതിയ വിജയുടെ രൂപത്തിൽ മാറ്റാനായിട്ടുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കും.
കൂടാതെ അയോധ്യയിൽ രാമായണ മ്യൂസിയവും ഒരുങ്ങുന്നുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിനെത്തുന്നവരെല്ലാം ഈ മ്യൂസിയം കാണാതെ പോകാറില്ല.
വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു റിയൽ ലൈഫായിട്ടൊരു, അതായത് റിയലി നമുക്ക് നേരിട്ട് കാണുന്ന പോലെ ഓരോ A to Z നമുക്ക് അതിൻ്റെ എന്താ പറയുക,
ഒറിജിനൽ ഒരു ഒറിജിനാലിറ്റി.
ഒരു മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ഒരു ഹെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത്രയും റിയലായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയാണ് സുനിൽ വാക്സ് മ്യൂസിയം.